വോട്ടെടുപ്പിൽ കൃത്രിമം കാട്ടിയതും കള്ളവോട്ട് ചെയ്തതും കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചതും ഒക്കെ ബി ജെ പിക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് ചടുല നീക്കങ്ങളുമായി ബി ജെ പി. അതിവേഗം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു kerala ത്തിൽ. kerala ത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രധാന മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ എം ടി രമേശാണ് മത്സരിക്കുന്നത് തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ. ഒല്ലൂരിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ തന്നെ വീണ്ടും മത്സരിക്കും. മണലൂരിൽ എ എൻ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്, അദ്ദേഹവും വീണ്ടും മത്സരിക്കും. ഒല്ലൂരിൽ ഗോപാലകൃഷ്ണനും മണലൂരിൽ രാധാകൃഷ്ണനും കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ ഒല്ലൂരും മണലൂരും ബി ജെ പി വളരെ ശ്രദ്ധയോടുകൂടി കാണുന്നു. സുരേഷ് ഗോപി ലീഡ് ചെയ്ത മണ്ഡലങ്ങളാണ് ഇവ. അതുകൊണ്ട് തന്നെ രണ്ട് നേതാക്കളെയും അവിടെ തന്നെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചു. ശോഭാ സുരേന്ദ്രൻ പുതുക്കാടാണ് മത്സരിക്കുന്നത്. അവിടെയും സുരേഷ് ഗോപി മാരകമായ ലീഡാണ് നേടിയത്. ശോഭാ സുരേന്ദ്രനെ പുതുക്കാട് അയച്ചിരിക്കുന്നു B J P. Kummanam Raja Rajasekharan, അദ്ദേഹത്തെ നേമത്ത് നിർത്താനാണ് ബി ജെ പി ആഗ്രഹിച്ചത്. പിന്നീട് വട്ടിയൂർക്കാവ് നിൽക്കുമെന്നും പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ആറന്മുളയിലേക്ക് കുമ്മനത്തെ വിട്ടിരിക്കുകയാണ് B J P. Vattiyoorkavu Padmaja വേണുഗോപാലിന് കുരുതി കൊടുക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരനാണ് സ്ഥാനാർത്ഥി. തിരുവനന്തപുരം സെൻട്രലിൽ ശ്രീലേഖ I P എസോ വി വി രാജേഷോ സ്ഥാനാർത്ഥിയായി വരും. അതിൽ വി വി രാജേഷിനാണ് പാർട്ടിയിൽ മുൻതൂക്കം. ശ്രീലേഖ I P എസിന് വേണ്ടി വാദിക്കുന്നവരുമുണ്ട് രാജീവ് ചന്ദ്രശേഖറുടെ പാർട്ടിയിൽ. കാട്ടാക്കട മാറ്റമില്ല, പി കെ കൃഷ്ണദാസ് തന്നെ മത്സരിക്കും. വർക്കല, അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. വർക്കലയിൽ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. കെ സുരേന്ദ്രൻ കോന്നിയിൽ മത്സരിക്കും എന്നായിരുന്നു, കോന്നിയിലോ നേമത്തോ മത്സരിക്കും എന്നായിരുന്നു കേട്ടിരുന്നത്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കാൻ തീരുമാനമെടുത്ത സ്ഥിതിക്ക് വർക്കല കെ സുരേന്ദ്രൻ മത്സരിക്കും. ചെങ്ങന്നൂരിൽ ബി ജെ പിയിൽ നിന്ന് അല്പം പിണങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പി ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന പി എസ് ശ്രീധരൻപിള്ള ശ്രീധരൻ ശ്രീധരൻപിള്ള മത്സരിക്കും. തിരുവല്ലയിൽ അനൂപ് ആന്റണി, ആന്റണി പുത്രൻ അനൂപ് ആന്റണിക്ക് തിരുവല്ല. ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പാലയിൽ മത്സരിക്കും. പൂഞ്ഞാറിൽ പൂഞ്ഞാറ്റിലെ സിംഹം, തടകൊഴിഞ്ഞ സിംഹമെന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും കളിയാക്കുന്ന പൂഞ്ഞാറ്റിലെ സിംഹമെന്ന് സ്വയം അഭിമാനിക്കുന്ന പി സി ജോർജ് മത്സരിക്കും.
കണ്ണൂരിൽ സി കെ പത്മനാഭൻ മത്സരിക്കും. മറ്റൊന്ന് കായംകുളത്തെ സ്ഥാനാർത്ഥിയാണ്. കായംകുളത്ത് bjp തങ്ങളുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് സീറ്റ് നൽകിയിരിക്കുന്നു. കായംകുളം bjpക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. അവിടെ ബി ഡി ജെ എസിന്റെ നേതാവ്, പരമോന്നത നേതാവായ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കും. ചുരുക്കത്തിൽ നല്ലൊരു സ്ഥാനാർത്ഥി പട്ടികയാണ് bjp പുറത്തുവിട്ടിരിക്കുന്നത്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുക മത്സരിക്കുന്നത് സി പി എമ്മിന് ഉൾക്കിടിലമുണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. രാജീവ് ചന്ദ്രശേഖറെ നേരിടാൻ വേണ്ടി സി പി എം നിയോഗിച്ചിരിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രനെയാണ്. ആര്യ രാജേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള പോരാട്ടമായിരിക്കും നേമത്ത് നടക്കുക. അതുകൊണ്ട് തന്നെ നേമം എല്ലാവരും ഉറ്റുനോക്കുന്ന നിയോജക മണ്ഡലമായി മാറും. നേമം എല്ലാവരും ഉറ്റുനോക്കുന്ന നിയോജക മണ്ഡലം എന്നതിൽ ഉപരി നേമത്ത് ഒരു ക്ലാസിക് പോരാട്ടം തന്നെ നടക്കും. യുവത്വവും പഴക്ക പഴ പഴമയും തമ്മിലുള്ള പോരാട്ടം. ആര്യ രാജേന്ദ്രന്റെ യുവത്വവും രാജീവ് ചന്ദ്രശേഖരന്റെ തഴക്കവും തമ്മിലുള്ള പോരാട്ടമായിരിക്കും നേമത്ത് നടക്കുക. എന്തായാലും സ്ഥാനാർത്ഥികളുടെ പട്ടിക ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. അത് politics kerala എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടുന്നു.